വർത്തമാനകാലത്ത് ലോക്കൽ വാർത്തകളാണ് ഗ്ലോബൽ വാർത്തകളായി മാറുന്നതെന്നും എന്തൊക്കെ സാങ്കേതിക വിദ്യകൾ വന്നാലും പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ പ്രസക്തി വർദ്ധിക്കുകയാണെന്നും മുഹമ്മദ് മുഹസിൻ. കൂറ്റനാട് പ്രസ് ക്ലബ് ഹാളിൽ നടന്ന കേരള media persons union K M P U Palakkad ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഹമ്മദ് മുഹസിൻ എം എൽ എ.
ആണ് പറയാനുള്ളത്. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ അതിന്റെ ജില്ലാ സമ്മേളനം നടക്കുന്ന സമയത്ത് പ്രാദേശിക ലേഖകരുടെ ആ, ആത്മാർത്ഥതയും സത്യസന്ധതയും അവരുടെ കഷ്ടപ്പാടുകളും ജനങ്ങളിലേക്ക് അറിയിക്കുകയും പൊതുജനങ്ങളുടെ പിന്തുണ ഉണ്ടാവുകയും സത്യസന്ധമായി ജനങ്ങൾക്ക്, പൗരന്മാർക്ക് വിവരങ്ങൾ എത്തിക്കുന്നതിലും ആ വിവരങ്ങളിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ഒരു പൗരനെ പ്രാപ്തമാക്കുന്നതിലും പ്രാദേശിക ലേഖകരുടെ പങ്ക് വലുതാണ് എന്ന് ഓരോ പൗരന്മാർക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും നമുക്ക് മുന്നോട്ട് പോകണം. ആ സന്ദേശം ഈ ജില്ലാ സമ്മേളനത്തിൽ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയട്ടെ. സ്വാഭാവികമായിട്ടും ഇതിന് കൂടുതൽ ആളുകളുടെ പിന്തുണ അപ്പോൾ നമുക്ക് കിട്ടും എന്നുള്ളത് സംശയമില്ല. അപ്പൊ അത് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രാദേശിക ലേഖകരുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും വാർത്താ ലോകത്ത് നിർണായകമാണെന്നും വാർത്താ ശേഖരണത്തിനിടെ പ്രാദേശിക ലേഖകർ നേരിടുന്ന ബുദ്ധിമുട്ടുകളും അവരുടെ കഠിനാധ്വാനവും സമൂഹം കൂടുതൽ മനസ്സിലാക്കേണ്ടതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സത്യസന്ധമായ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലൂടെ പൗരന്മാരെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടു പോകാൻ പ്രാപ്തരാക്കുന്നതിൽ പ്രാദേശിക മാധ്യമപ്രവർത്തകർ വഹിക്കുന്ന പങ്ക് വലുതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കൂറ്റനാടോ പരിസര പ്രദേശത്തോ ഉള്ള വാർത്ത നിമിഷങ്ങൾ കൊണ്ട് ലോകമാകെ പടരുന്ന വാർത്തയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു പ്രവർത്തനം, ഓരോ നമ്മുടെ നാടിന്റെ സ്പന്ദനങ്ങളും ജനങ്ങളിലേക്ക് അറിയിക്കാൻ, അത് സത്യസന്ധമായി യഥാർത്ഥ വാർത്തകൾ അറിയുകയും പൗരന്മാർ അറിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് അത് നമ്മുടെ ജനാധിപത്യവും വളരുന്നത്. അപ്പൊ അത് കൃത്യമായി അറിയിക്കുക എന്നുള്ള വലിയൊരു ദൗത്യം ചെറിയ ദൗത്യമല്ല. അത് ചെയ്യുന്നവരാണ് പ്രാദേശിക ലേഖകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനം. അതിനെ പ്രത്യേകം നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട്, ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ജോബില് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പലർക്കും ഇതൊരു പാഷൻ ആയതുകൊണ്ടുള്ള സാറ്റിസ്ഫാക്ഷൻ ആണ്.
മാധ്യമപ്രവർത്തകർക്ക് പൊതുജനങ്ങളുടെ പിന്തുണ അനിവാര്യമാണെന്നും ഈ ജില്ലാ സമ്മേളനത്തിലൂടെ മാധ്യമപ്രവർത്തനത്തിന്റെ മഹത്തായ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനായെന്നും പ്രാദേശിക ലേഖകരുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തും അംഗീകാരം ലഭിക്കട്ടെ എന്നും എം എൽ എ പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ കെ ജി സണ്ണി അധ്യക്ഷത വഹിച്ചു. കെ എം പി യു സ്ഥാപക നേതാവ് വി സെയ്ദ് മുഖ്യപ്രഭാഷണം നടത്തി. എഡിൻവുഡ് international school M D E V Abdul Rahman, Thrithala sub inspector Jefin Raju എന്നിവർ മുഖ്യാതിഥികളായി. സമ്മേളനത്തിന്റെ ഭാഗമായി പത്രപ്രവർത്തകർക്കുള്ള ഗിഫ്റ്റ് ഇ വി അബ്ദുൾ റഹ്മാൻ വിതരണം നടത്തി. ഉച്ചയ്ക്ക് നടന്ന സ്നേഹവിരുന്നിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എ പങ്കുചേർന്നു. ജില്ലാ രക്ഷാധികാരികളായ C Moosa, Suresh Velayudhan, secretary A A George, Thrithala മേഖലാ പ്രസിഡന്റ് ടി വി എം അലി, ജില്ലാ treasurer Ismail Perumannur, vice president M V Baby, സംസ്ഥാന vice president A C Geevar Chalissery എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ പ്രദീപ് ചെറുവാശ്ശേരി സ്വാഗതവും തൃത്താല മേഖലാ joint secretary S M Anwar നന്ദിയും പറഞ്ഞു.
I wanna get too close, gonna get it right.